നമസ്കാരം, ഫ്ലാഷ് ന്യൂസിലേക്ക് സ്വാഗതം. പുതുതലമുറയ്ക്ക് അന്യമാകുന്ന ഓലമെടയിൽ ചൂല് കീറൽ, തേങ്ങാ ചിരവൽ തുടങ്ങിയ മത്സരങ്ങൾ സംഘടിപ്പിച്ച് നഗരസഭയും കൃഷിഭവനും. കർഷക ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കർഷക ദിനാചരണം കാഴ്ചക്കാർക്ക് വേറിട്ട അനുഭവമായി. നഗരസഭാ അങ്കണത്തിൽ നടന്ന മത്സരങ്ങൾ തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണിപ്പിള്ള ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സണ്ണി അധ്യക്ഷത വഹിച്ചു. ഓലമടയിൽ മത്സരത്തിൽ സീന സുനി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഉമാദേവി, ഗീത എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. ചൂല് കീറൽ മത്സരത്തിൽ ഫിലോമിന ഒന്നാം സ്ഥാനം നേടിയപ്പോൾ നസീബ രണ്ടാം സ്ഥാനവും ചെയർപേഴ്സൺ രാധാമണിപ്പിള്ള മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. തേങ്ങ ചിരവൽ മത്സരത്തിൽ മിനി രഞ്ജിത്ത് ഒന്നാം സ്ഥാനവും കൗൺസിലർ സുമാ മോഹൻ, ടെനി രതീഷ് എന്നിവർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. തുടർന്ന് നടന്ന ക്വിസ് മത്സരത്തിൽ കാർഡിനൽ സ്കൂൾ ഒന്നാം സ്ഥാനവും തെങ്ങോട് ഗവൺമെന്റ് സ്കൂൾ, മാർത്തോമ സ്കൂൾ എന്നീ സ്കൂളുകൾ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. Vice chairman T G Dinoop, standing committee അധ്യക്ഷന്മാരായ സുനീറ ഫിറോസ്, റസിയ നിഷാദ്, കൗൺസിലർമാരായ ഷാജി വാഴക്കാല, അഡ്വക്കേറ്റ് ഹസീന ഉമർ, ഷിമി മുരളി, സുമാ മോഹൻ എന്നിവർ പങ്കെടുത്തു.